നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. ഞാൻ മിനി. പ്രധാന വാർത്തകൾ. കഞ്ചിക്കോട് സ്മാർട്ട് സിറ്റിയുടെ നടത്തിപ്പിന് കമ്പനി രൂപീകരിച്ചതായി മന്ത്രി പി രാജീവ്. കേരളം സാമൂഹ്യ വിരുദ്ധരുടെ താവളമായതായി രമേശ് ചെന്നിത്തല. തീക്ഷ്ണമായ ജീവിതത്തിനിടയിലും അറിവ് നേടാനും പ്രചരിപ്പിക്കാനും ശ്രമിച്ച മാധ്യമ പ്രവർത്തകനായിരുന്നു ദേശാഭിമാനി മുൻ സീനിയർ സബ് എഡിറ്റർ ബാലകൃഷ്ണൻ എന്ന് പ്രമുഖ സാഹിത്യകാരൻ മുണ്ടൂർ സേതുമാധവൻ. KSRTC bus stand പരിസരം ബെമൽ ജീവനക്കാർ ശുചീകരിച്ചു. വാർത്തകൾ വിശദമായി. കൊച്ചി ബംഗളൂരു വ്യവസായ ഇടനാഴിയുടെ ഭാഗമായി കഞ്ചിക്കോട് ഉയരുന്ന സ്മാർട്ട് സിറ്റിയുടെ നടത്തിപ്പിന് പ്രത്യേക കമ്പനി രൂപീകരിച്ചതായി മന്ത്രി പി രാജീവ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
8-ാമത്തെ റാങ്കായിരുന്നു കേരളം. അത് 2021-ലെ പരിഷ്കാരങ്ങളുടെ തുടർച്ചയിൽ 15-ലേക്ക് ഉയർന്നു. കഴിഞ്ഞ റാങ്കിങ്ങിൽ കേരളം ടോപ്പ് അച്ചീവറായി ഒന്നാം റാങ്കിലേക്ക് എത്തി. അത് കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യത്തെ നേട്ടമാണ്. അതിൽ നിരാശാജനകമായ കാര്യം, നമ്മുടെ ഈ വിഷ്വൽ മീഡിയയിൽ ഇപ്പോ debate with A, debate with B, debate with C, debate with E എന്ന് പറഞ്ഞ ഒത്തിരി ഡിബേറ്റുകളുണ്ടല്ലോ. ഒരു ഡിബേറ്റിന് പോലും ഇതൊരു വിഷയമായില്ല. എന്നാൽ ടൈംസ് now പോലെയുള്ള നാഷണൽ മീഡിയ അത് സംബന്ധിച്ചുള്ള നല്ല ഇന്റർവ്യൂ എല്ലാം കൊടുത്തു. എന്നാൽ വിഷ്വൽ മീഡിയയിൽ മാറ്റമുണ്ട്. കഴിഞ്ഞ 28-ൽ നിന്ന് 15-ലേക്കായത് വാർത്ത പോലും ആയില്ല. ഇത്തവണ 15-ൽ നിന്ന് 1-ലേക്കായത് വാർത്തയായി. അത്രയും ഒരു മെച്ചം സംഭവിച്ചു. എന്നാൽ പ്രിന്റ് മീഡിയ വളരെ പോസിറ്റീവായിരുന്നു. പ്രധാനപ്പെട്ട
Kerala Industrial Corridor Development Corporation Limited എന്ന സ്പെഷ്യൽ പർപ്പസ് വെഹിക്കിളിനാണ് രൂപം നൽകിയത്. National Industrial Corridor Development and Implementation ട്രസ്റ്റും Kerala സർക്കാരും ചേർന്ന് രൂപീകരിച്ച SPV ആകും തുടർ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുക. കേന്ദ്ര സംസ്ഥാന സംരംഭമായ സ്മാർട്ട് സിറ്റിക്കായി 3815 കോടി രൂപയുടെ പദ്ധതിയാണ് കിൻഫ്ര NICDITക്ക് സമർപ്പിച്ചത്. 1710 ഏക്കർ ഭൂമി 1844 കോടി രൂപ ചെലവിലാണ് സർക്കാർ ഏറ്റെടുത്തത്. കേന്ദ്ര സർക്കാർ വിഹിതമായ 1789.92 കോടി അടിസ്ഥാന സൗകര്യ വികസനത്തിനാകും. കേന്ദ്ര ഫണ്ട് എത്ര ഘട്ടമായി കൈമാറുമെന്ന് ഒക്ടോബർ 1-ന് കേന്ദ്ര സംസ്ഥാന സംഘത്തിന്റെ സന്ദർശന ശേഷം വ്യക്തമാകും. പദ്ധതിയുടെ മാസ്റ്റർ പ്ലാൻ അംഗീകരിച്ചു. പാരിസ്ഥിതിക അനുമതിയും ലഭിച്ചു. വിശദ പദ്ധതി രേഖയും ടെൻഡറും അംഗീകരിച്ചു. ഫണ്ട് ഘട്ടമായാണ് നൽകുന്നതെങ്കിൽ ടെൻഡറിൽ മാറ്റം വരും. ഫാർമസ്യൂട്ടിക്കൽ നിർമ്മാണ മേഖലയ്ക്കാണ് സ്മാർട്ട് സിറ്റിയിൽ പ്രാമുഖ്യം. പുതുശ്ശേരി സെൻട്രലിൽ നീക്കിവെക്കുന്ന 420 ഏക്കർ ഫാർമസ്യൂട്ടിക്കൽ ഇതിനായി ഉപയോഗിക്കും. ഹൈടെക് മേഖലയ്ക്ക് 96.5 ഏക്കറും നോൺ മെറ്റാലിക് മിനറൽ ഉൽപ്പന്നങ്ങൾക്ക് 42.3 ഏക്കറും ടെക്സ്റ്റൈൽസിന് 54.3 ഏക്കറും റീസൈക്ലിംഗിന് 59.6 ഏക്കറും നൽകും. പുതുശ്ശേരി വെസ്റ്റിൽ 130.19 ഏക്കറിൽ ഫുഡ് ആൻഡ് ബിവറേജസ് മേഖല, ഫാബ്രിക്കേറ്റഡ് മെറ്റൽ ഉൽപ്പന്നങ്ങൾ എന്നിവയാകും. മൂന്നിടത്തും ഗ്രീൻ ബെൽറ്റിനും ജലസംരക്ഷണത്തിനും ഭൂമി മാറ്റിവെക്കുമെന്നും പി രാജീവ് പറഞ്ഞു. മന്ത്രി K Krishnankutty, A Prabhakaran MLA, വ്യവസായ പ്രിൻസിപ്പൽ സെക്രട്ടറി APM Muhammad Hanif, KINFRA MD Santhosh Koshy തുടങ്ങിയവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. കൊച്ചി ബാംഗ്ലൂർ വ്യവസായ ഇടനാഴിയോടനുബന്ധിച്ചുള്ള 1500 ഏക്കറിൽ ഉൾപ്പെട്ട ചുള്ളിമട പ്രദേശം മന്ത്രിമാരായ പി രാജീവും കെ കൃഷ്ണൻകുട്ടിയും സന്ദർശനം നടത്തുകയും ചെയ്തു. എ പ്രഭാകരൻ MLA, ജില്ലാ കളക്ടർ എസ് ചിത്ര എന്നിവരും മന്ത്രിമാരോടൊപ്പം ഉണ്ടായിരുന്നു. കേരളം സാമൂഹ്യ വിരുദ്ധരുടെ താവളമായി മാറിയതായി രമേശ് ചെന്നിത്തല.
അദ്ദേഹത്തെ ഞാൻ ആദ്യമായി അഭിനന്ദിക്കുകയാണ്. palakkad ഒരു വ്യവസായ ഇടനാഴിയായി palakkad ഇനെ പ്രഖ്യാപിക്കാൻ കഴിഞ്ഞ പാർലമെന്റ് കാലത്ത് മുതൽ അത്യധ്വാനം ചെയ്ത് അത് നേടിയെടുത്ത ശ്രീ വി കെ ശ്രീകണ്ഠനെ ആദ്യമായി ഞാൻ അഭിനന്ദിക്കുകയാണ്. നമുക്കറിയാം, ഇന്ന് സംസ്ഥാന ചരിത്രത്തിൽ ഒരിക്കലും ഉണ്ടാകാത്ത ഞെട്ടിപ്പിക്കുന്ന സംഭവങ്ങളാണ് ഓരോ ദിവസവും പുറത്തും ജനങ്ങൾക്കുണ്ടാകാത്ത തരത്തിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഒരു ഗവൺമെന്റിനെ കൊണ്ട് ജനങ്ങൾ പ്രതീക്ഷിക്കുന്നത് എന്താണ്? ജനങ്ങളുടെ ജീവനും സ്വത്തിനും സുരക്ഷിതത്വം ഉണ്ടാകണം.
UDF സർക്കാരിന്റെ കാലത്ത് കൊണ്ടുവന്ന ഗുണ്ട ആക്ടും ഓപ്പറേഷൻ കുബേര ആക്ടും ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളിലെ താഴെത്തട്ട് വരെയുള്ള ക്രിമിനലുകൾക്ക് വേണ്ടി വെള്ളം ചേർത്തതിന്റെ പരിണിത ഫലമാണ് കേരളത്തിൽ സാമൂഹ്യ ജീവിതം താറുമാറാക്കിയതെന്ന് കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി മെമ്പർ രമേശ് ചെന്നിത്തല പറഞ്ഞു. കഴിഞ്ഞ 8 വർഷമായി UDF ആരോപിക്കുന്ന ഇക്കാര്യം ഇന്ന് ഭരണകക്ഷി MLA-മാർ ആരോപിക്കുമ്പോൾ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ഭരണപക്ഷത്തിലെ ഒരു MLA Dawood ഇബ്രാഹിമിന്റെ ഏജന്റ് എന്നാണ് അദ്ദേഹത്തെ സംബോധന ചെയ്യുന്നത്. പിണറായി വിജയന്റെ ഭരണത്തിൽ CPI കാണിക്കുന്ന മൗനം ആ പാർട്ടിക്ക് ചരിത്രത്തിൽ ഒരിക്കലും ഇല്ലാത്ത മോശപ്പെട്ട സ്ഥാനം കേരളത്തിൽ ഉണ്ടാക്കുമെന്ന് അദ്ദേഹം ഓർമ്മിപ്പിച്ചു.
ആ കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി അതുമായി ബന്ധപ്പെട്ട അഴിമതികൾ ഓരോന്നായി പുറത്തു വന്നില്ലേ? ആ അന്വേഷണം ശരിയായില്ല, ശരിയല്ല. അതിന്റെ ഉപകാര സ്മരണയാണ് ഇന്ന് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇതിന്റെയെല്ലാം പ്രതിഫലനം വരാനിരിക്കുന്ന palakkad ഉപതെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്ന് അദ്ദേഹം വ്യക്തമാക്കി. മാഫിയ സംരക്ഷണായ മുഖ്യമന്ത്രി രാജിവെക്കുക, രാഷ്ട്രീയ ലാഭത്തിനായി തൃശൂർ പൂരം കലക്കിയ ഗൂഢാലോചനക്കാർക്കെതിരെ നടപടി സ്വീകരിക്കുക, ആഭ്യന്തര വകുപ്പിന്റെ ക്രിമിനൽ വൽക്കരണം അവസാനിപ്പിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് palakkad പിരായിരി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ നടത്തിയ പ്രതിഷേധ കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്തു സംസാരിക്കുകയായിരുന്നു Ramesh Chennithala. Block president CV Satheesh അധ്യക്ഷത വഹിച്ചു. VK Sreekandan MP, DCC president A Thankappan, മുൻ MP VS Vijayaraghavan, Pirayiri block president PK Priyakumaran, KPCC secretary PV Rajesh, DCCC സെക്രട്ടറിമാരായ G Sivarajan, Padma Girish, P Nandabalan, KI Kumari, Mahila Congress ജില്ലാ president Sindhu Radhakrishnan, PH Mustafa, Sudhakaran Plakkot, C Kidar Muhammad, Puthur Ramakrishnan, K Bhavadas, Haridas Machingal, PR Prasad, Prabhitha V Mohanan, KR Sararaj, M M Abdulla, S Xavier, Ramesh Puthur, Anil Balan, S M Thaha, Abdul Khader, Ismail Pirayiri, Prasad Kinassery എന്നിവർ പ്രസംഗിച്ചു. സഹൃദയനും നല്ല വായനയ്ക്കുടമയുമായിരുന്നു അന്തരിച്ച ദേശാഭിമാനി സീനിയർ സബ് എഡിറ്റർ ബാലകൃഷ്ണൻ എന്ന് സാഹിത്യകാരൻ മുണ്ടൂർ സേതുമാധവൻ.
ഒരു പത്രപ്രവർത്തകൻ എന്നതിനപ്പുറം സാംസ്കാരിക മേഖലകളിലെല്ലാം നിറഞ്ഞു നിന്ന ഒരു വ്യക്തിത്വമായിരുന്നു ബാലേട്ടൻ. നമ്മൾ ഓഫീസിൽ എന്തെങ്കിലും സംശയങ്ങളൊക്കെ ചോദിക്കുമ്പോൾ പ്രൂഫിൽ ആണല്ലോ ഡെസ്കിലുള്ളവർ സംശയമൊക്കെ ചോദിക്കുക. അപ്പം മൂപ്പര് പെട്ടെന്ന് ആള് മാറും, ഒരു വ്യാകരണത്തിൻ്റെ മാഷായി മാറും. പിന്നെ ആ സംശയം ചോദിച്ച സംശയത്തെക്കുറിച്ച്, ആ പദത്തിൻ്റെ ഉൽപ്പത്തിയെ സംബന്ധിച്ച്, ആ പദം ഇങ്ങനെ വരാനുള്ള കാരണത്തെക്കുറിച്ച് വിശദമായ ഒരു ക്ലാസ് തന്നെയായിരിക്കും പിന്നെ അവിടെ.
പ്രസ് ക്ലബ്ബ് സംഘടിപ്പിച്ച ബാലകൃഷ്ണൻ അനുസ്മരണം ഉദ്ഘാടനം ചെയ്തു സംസാരിക്കുകയായിരുന്നു മുണ്ടൂർ സേതുമാധവൻ. തീക്ഷ്ണമായ ജീവിതത്തിനിടയിലും അറിവ് നേടാനും പ്രചരിപ്പിക്കാനും ബാലകൃഷ്ണൻ സമയം കണ്ടെത്തി. ബാലകൃഷ്ണൻ ഏറെ സമയം ചെലവഴിച്ചത് എഴുത്തുകാരോടൊപ്പമായിരുന്നു. സ്ഥാനവും മര്യാദയും പാലിച്ചുകൊണ്ടായിരുന്നു സൗഹൃദങ്ങൾ നിലനിർത്തിയത്. palakkad ഇന്റെ സാഹിത്യ സാംസ്കാരിക മേഖലകളെ തിരശീലയിലേക്ക് എത്തിക്കാനും വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാനും കഴിയാതെയാണ് ബാലകൃഷ്ണൻ വിട്ടുപിരിഞ്ഞതെന്നും മുണ്ടൂർ സേതുമാധവൻ അനുസ്മരിച്ചു. ക്ലബ് പ്രസിഡന്റ് നോബിൾ ജോസ് അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ശ്രീനേഷ്, മുൻ സെക്രട്ടറി മധുസൂദനൻ കർത്ത, സംസ്ഥാന കമ്മിറ്റി അംഗം സുരേഷ് വെള്ളിമംഗലം, രമേശ്, CR Dinesh എന്നിവർ സംസാരിച്ചു. സ്വച്ഛ ഭാരത് അഭിയാൻ ക്യാമ്പയിന്റെ ഭാഗമായി Palakkad KSRTC bus stand പരിസരം ബെമൽ palakkad യൂണിറ്റ് ജീവനക്കാർ വൃത്തിയാക്കി. കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന സ്വച്ഛ് ഭാരത് അഭിയാനിന്റെ ഭാഗമായി ബെമൽ യൂണിറ്റിൽ സെപ്റ്റംബർ 17 മുതൽ ഒക്ടോബർ 2 വരെ ശുചീകരണ പ്രവൃത്തികൾ നടക്കുകയാണ്. ഇതിന്റെ ഭാഗമായാണ് Palakkad KSRTC bus stand പരിസരം ബെമൽ ജീവനക്കാർ ചേർന്ന് വൃത്തിയാക്കിയത്. 12 ഡസ്റ്റ് ബിന്നുകൾ KSRTCക്ക് സംഭാവനയായി നൽകി. palakkad യൂണിറ്റ് തലവൻ വി ശേഖർ ഡസ്റ്റ് ബിന്നുകൾ palakkad KSRTC ജില്ലാ ട്രാൻസ്പോർട്ട് ഓഫീസർ TK സന്തോഷിന് കൈമാറി. KSRTCയെ പ്രതിനിധീകരിച്ച് administrative officer CV George, controlling officer PS Mahesh, V Rajan, V Sanjeev Kumar, P Pratheesh, BEML പ്രതിനിധിയായി HR head Seema TK, account മേധാവി ഗോവിന്ദറാവു, ജീവനക്കാരായ ശ്രീനോജ്, ഗിരീഷ്, S Vasanthakumar, S Sujeesh TM, Panindra Patel എന്നിവരും ശുചീകരണ പ്രവൃത്തിയിൽ പങ്കെടുത്തു. police വലയം ഭേദിച്ച് പ്രവർത്തകർ നഗരസഭയിലേക്ക് തള്ളിക്കടക്കാൻ നിരവധി തവണ ശ്രമിച്ചതോടെ സമരം നിർത്തിവെപ്പിച്ച് police.
മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിന്റെ അടിസ്ഥാന സൗകര്യം ഒരുക്കണമെന്ന് ആവശ്യപ്പെട്ട് നാഷണൽ കർഷക ജനതാദൾ നടത്തിയ സമരമാണ് police നിർത്തിവെപ്പിച്ചത്. വി കെ ശ്രീകണ്ഠൻ എംപിയുടെ ഫണ്ട് ഉപയോഗിച്ച് സ്റ്റാൻഡ് നിർമ്മാണം പൂർത്തീകരിച്ചെങ്കിലും പ്രാഥമിക ആവശ്യം ഉൾപ്പെടെ പ്രാവർത്തികമാക്കാൻ നഗരസഭ തയ്യാറായില്ല. ഇതിൽ പ്രതിഷേധിച്ചായിരുന്നു നാഷണൽ കർഷക ജനതാദൾ നഗരസഭയിലേക്ക് മാർച്ച് നടത്തിയത്. നഗരസഭാ കവാടത്തിൽ മാർച്ചെത്തിയതും പ്രവർത്തകർ police വലയം ഭേദിക്കാൻ ശ്രമിച്ചു. നിരവധി തവണ police വലയം ഭേദിക്കാൻ ശ്രമിച്ചതോടെ ഭാരവാഹികളായ സംസ്ഥാന നേതാവ് യൂസഫ് അലി മടവൂർ, ജില്ലാ ജനറൽ സെക്രട്ടറി വിൻസെന്റ്, മഹിളാ ജനതാദൾ ജനറൽ സെക്രട്ടറി നൌഫിയ നസീർ, നൂർ ജഹാൻ, സുരേഷ്, ഇർഷാദ് എന്നിവരെ ബലം പ്രയോഗിച്ച് police നീക്കി. പ്രധാന പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കിയതിനു ശേഷം police സമരം നിർത്തിവെപ്പിക്കുകയായിരുന്നു. പ്രതിഷേധ സൂചകമായി കത്തിക്കാനായി കൊണ്ടുവന്ന കോലം മതിലിൽ ചാരിവെച്ചാണ് പ്രവർത്തകർ പിരിഞ്ഞുപോയത്. സമരം ചെയ്യാനുള്ള അവകാശം നിഷേധിച്ചത് ജനാധിപത്യ വിരുദ്ധമാണെന്ന് ജില്ലാ പ്രസിഡന്റ് സുഗതൻ, ഹംസ ചെമ്മാനം എന്നിവർ പറഞ്ഞു. ഇന്ത്യൻ വെറ്റിനറി അസോസിയേഷൻ ലോക പേവിഷബാധ ദിനത്തോടനുബന്ധിച്ച് പേവിഷബാധ തടയുന്നതിനെക്കുറിച്ച് ബോധവൽക്കരണ സെമിനാർ നടത്തും.
പെയിന്റിംഗ് കോമ്പറ്റീഷൻ നമ്മൾ നടത്തുന്നുണ്ട്. ഈ പ്രാവശ്യം വേൾഡ് റേബീസ് ഡേയുടെ തീം ബ്രേക്കിംഗ് റേബീസ് ബൗണ്ടറീസ് എന്നുള്ള തീമോട് കൂടിയിട്ടാണ് ഈ പ്രാവശ്യം ആഘോഷിക്കുന്നത്. ഇതിനോടനുബന്ധിച്ച് നമ്മൾ സ്കൂളുകളിലൊക്കെ അറിയിച്ചിട്ടുണ്ടെങ്കിലും നമ്മൾ ഇന്ന് വിളിച്ചിരിക്കുന്നത് അതിനും കൂടെയാണ്. നമ്മൾ ജില്ലയിലെ ഹൈസ്കൂൾ സ്റ്റുഡൻസിനായിട്ടാണ് ക്വിസ് റീച്ച് പ്രോഗ്രാം കൂടെ നടത്തുകയാണ്. അതായത് ഒരു തുടക്കം കുറിക്കുകയാണ്. ഇവരെ അംബാസിഡറൈസ് ആക്കിക്കൊണ്ട് തന്നെ ഇവർക്കൊരു ഈ ക്ലാസ്സിൻ്റെ ഇത് കേട്ടത് കൊണ്ട് ഒരു അവയർനെസ് കിട്ടിയത് കൊണ്ട് തന്നെ വാക്സിനേഷൻ, അതുപോലെ പെറ്റ് ഓണർഷിപ്പ്, അതുപോലെ തന്നെ ഫസ്റ്റ് എയ്ഡ്, ഇതിലൊക്കെ ഒരു അവയർനെസ് കൊടുത്തുകൊണ്ട് മറ്റ് സ്കൂളുകളിലും അല്ലെങ്കിൽ സമൂഹത്തിലും അവരൊരു ഇതിനെ
സെപ്റ്റംബർ 28-ന് palakkad IMA ഹാളിലാണ് ബോധവൽക്കരണ സെമിനാർ സംഘടിപ്പിക്കുന്നതെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. 100% വാക്സിൻ തടയാൻ കഴിയുന്ന വൈറൽ രോഗമായ റാബിസ് പൊതുജനാരോഗ്യ പ്രശ്നമായി ഇന്നും തുടരുകയാണ്. ഏകദേശം 18,000 മുതൽ 20,000 വരെ ആളുകളാണ് പ്രതിവർഷം ലോകത്ത് റാബിസ് മൂലം മരണപ്പെടുന്നത്. 99% കേസുകളും നായകടിയാൽ സംഭവിക്കുന്നതാണ്. കാലതാമസമുള്ള ചികിത്സയോ അവബോധത്തിന്റെ അഭാവമോ മൂലമാണ് പല മരണങ്ങളും സംഭവിക്കുന്നത്. Kerala ത്തിൽ സമീപ വർഷങ്ങളിൽ പേവിഷബാധ വർദ്ധിച്ചു വരികയാണ്. തെരുവുനായ്ക്കളുടെ എണ്ണം വർദ്ധിക്കുന്നതും വാക്സിനേഷൻ കവറേജിലെ വിടവുകളുമാണ് ഇതിന് പ്രധാന കാരണം. പല കുടുംബങ്ങൾക്കും, പ്രത്യേകിച്ച് ഗ്രാമപ്രദേശങ്ങളിലുള്ളവർക്ക് പ്രഥമ ശുശ്രൂഷയെക്കുറിച്ചും സമയോചിതമായ വൈദ്യസഹായം ലഭ്യമാക്കുന്നതിനെക്കുറിച്ചും അറിവില്ലാത്തതാണ് പ്രശ്നമാവുന്നത്. ഇത് പരിഹരിക്കുന്നതിനാണ് വെറ്റിനറി അസോസിയേഷൻ ലക്ഷ്യം വെക്കുന്നതെന്നും ഭാരവാഹികൾ പറഞ്ഞു. President doctor Bhagyalakshmi PS, secretary doctor Dileep Phalgunan, treasurer doctor Vishnu K എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. ഒരിടവേളയ്ക്ക് ശേഷം കൂടുതൽ വാർത്തകളിലേക്ക് വരാം.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
ചെക്കന്റെയും പെണ്ണിന്റെയും പൊരുത്തം ചേർന്ന് വന്നാൽ തന്നെ കല്യാണം കഴിഞ്ഞ പോലെ.
അതെങ്ങനെ ശരിയാകും? ഞങ്ങൾക്കും പൊരുത്തം നോക്കണ്ടേ?
നിങ്ങൾക്കോ?
അമ്മയ്ക്ക് പൊരുത്തമായ കാഞ്ചീപുരം പട്ട്, എനിക്ക് പൊരുത്തമായ ബനാറസി, ചേട്ടന് പൊരുത്തമായ കുർത്ത, ചേച്ചിക്ക് പൊരുത്തമായ ലെഹങ്ക, പിന്നെ മുത്തശ്ശനും മുത്തശ്ശിക്കും നമ്മുടെ പാരമ്പര്യത്തിന് പൊരുത്തമായ കസവ് സാരി, കസവുമുണ്ട്. കുട്ടികളുടെ ട്രെൻഡിന് പൊരുത്തമായ പുതുപുത്തൻ കളക്ഷൻ. ഇങ്ങനെ എല്ലാ പൊരുത്തങ്ങളും ചേരുന്നിടം ശ്രീ ഗണപതി സിൽക്സ്.
ഏവർക്കും പൊരുത്തമായ വസ്ത്രങ്ങൾക്ക് ശ്രീ ഗണപതി സിൽക്സ് ഓഗസ്റ്റ് 23 മുതൽ palakkad ഇലും.
വാർത്തകൾ തുടരുന്നു. കേരളത്തിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായ മലമ്പുഴ ഉദ്യാനത്തിന് മുന്നിലെ റോഡിൽ കുണ്ടും കുഴിയും നിറഞ്ഞ് അപകടാവസ്ഥയിലായതായി പരാതി. കഞ്ചിക്കോട് ഭാഗത്തേക്ക് പോകുന്ന പ്രധാന റോഡാണ് ഇത്. കോഴിക്കോട് ചെർപ്പുളശ്ശേരി പട്ടാമ്പി ഭാഗത്തു നിന്നും കോയമ്പത്തൂർ ഭാഗത്തേക്കും തിരിച്ചും വരുന്ന ചരക്കു വാഹനങ്ങളടക്കം ഒട്ടേറെ വാഹനങ്ങൾ കടന്നു പോകുന്ന റോഡ് കൂടിയാണ് താറുമാറായി കിടക്കുന്നത്. വാട്ടർ അതോറിറ്റിയുടെ പൈപ്പിടാൻ കുഴിച്ച കുഴി ശരിയാം വിധം മൂടാത്തത് കൊണ്ടാണ് ഇത്തരത്തിൽ ഇവിടെ കുണ്ടും കുഴിയും പ്രത്യക്ഷപ്പെടുന്നതെന്ന് പരിസരത്തെ കച്ചവടക്കാരും ഡ്രൈവർമാരും പറയുന്നു. കഴിഞ്ഞ മാസം മരം കയറ്റി വന്ന ലോറിയുടെ ചക്രം ചാലിൽ താഴ്ന്നിരുന്നു. മരം മറ്റൊരു ലോറിയിലേക്ക് മാറ്റിയാണ് കൊണ്ടുപോയത്. നാട്ടുകാർ റോഡിലെ ചാലിൽ വാഴ നട്ട് പ്രതിഷേധിച്ച് റോഡ് ഉപരോധിച്ചപ്പോഴാണ് ചാല് മൂടിയതെങ്കിലും മഴ പെയ്തതോടെ വീണ്ടും കുഴികൾ പ്രത്യക്ഷപ്പെടുകയാണ് ഉണ്ടായത്. എത്രയും വേഗം റോഡ് ഗതാഗത യോഗ്യമാക്കണമെന്ന ആവശ്യം ശക്തമായിരിക്കുകയാണ്. മേഖലാ സമ്മേളനത്തിൽ റിപ്പോർട്ട് അവതരിപ്പിച്ച് സംസാരിക്കവേ ഫോട്ടോഗ്രാഫർ കുഴഞ്ഞു വീണ് മരിച്ചു. All Kerala photographers association Palakkad north മേഖലാ ട്രഷറർ അകത്തേത്തറ കുന്നുകാട് പരേതനായ കണ്ടൻകുട്ടിയുടെ മകൻ കണ്ണപ്പനാണ് കുഴഞ്ഞു വീണ് മരിച്ചത്. മേഖലാ സമ്മേളനത്തിന്റെ അവസാന ദിവസമായ ഇന്നലെ യൂണിറ്റിന്റെ വാർഷിക സമ്മേളനത്തിൽ സംസ്ഥാന ജില്ലാ മേഖലാ റിപ്പോർട്ട് അവതരിപ്പിക്കവേ കുഴഞ്ഞു വീഴുകയായിരുന്നുവെന്ന് സഹപ്രവർത്തകർ പറഞ്ഞു. ഇന്ന് നോർത്ത് മേഖലയിലെ എല്ലാ സ്റ്റുഡിയോകളും അടച്ചിട്ടുകൊണ്ട് ആദരാഞ്ജലികൾ അർപ്പിച്ചു. ഭാര്യ വസന്തകുമാരി, സഹോദരന്മാർ കൃഷ്ണൻകുട്ടി, മണികണ്ഠൻ, ബാലൻ, സഹോദരി കൗസല്യ. ജില്ലാ ആശുപത്രിക്ക് മുന്നിൽ കാൽനടയാത്രക്കാർക്ക് റോഡ് മുറിച്ചു കടക്കാൻ മേൽപ്പാലം വേണമെന്ന ആവശ്യം ശക്തമായി. ആശുപത്രിക്ക് സമീപത്ത് സീബ്ര ലൈൻ വരച്ചിട്ടുണ്ടെങ്കിലും പകുതിയും മാഞ്ഞ നിലയിലാണ്. തിരക്കേറിയ റോഡിൽ ആശുപത്രിയിലേക്ക് എത്തുന്നവർക്കും പുറത്തേക്ക് വരുന്നവർക്കും റോഡ് മുറിച്ചു കടക്കാൻ മിനിറ്റുകളോളം കാത്തുനിൽക്കണം. പുതിയ കെട്ടിട നിർമ്മാണത്തിന്റെ ഭാഗമായി ആശുപത്രിക്ക് പിൻവശത്തുണ്ടായിരുന്ന ക്യാന്റീൻ പൊളിച്ചു മാറ്റിയതിനാൽ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും ഭക്ഷണവും ചായയുമെല്ലാം വാങ്ങണമെങ്കിൽ റോഡിനപ്പുറത്തുള്ള കടകളിലേക്ക് വരണം. Town hall road, Sultanpet, Robinson road, Palayapetta ഭാഗങ്ങളിൽ നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് അഞ്ചു വിളക്ക്, സുൽത്താൻപേട്ട ഭാഗങ്ങളിലേക്ക് പോകാനുള്ള പ്രധാന റോഡാണ് കോർട്ട് റോഡ്. അതിനാൽ ആശുപത്രിക്ക് മുന്നിൽ എപ്പോഴും വാഹന തിരക്കേറെയാണ്. റോഡിനിരുവശത്തുമുള്ള അനധികൃത വാഹന പാർക്കിംഗ് കാൽനട യാത്രക്കാർക്കും രോഗികൾക്കും ദുരിതം തീർക്കുന്നുണ്ട്. കാൽനട മേൽപ്പാലം നിർമ്മിച്ചാൽ ഇതിന് പരിഹാരം കാണാനാകും. നിരവധി വാഹനങ്ങൾ കടന്നു പോകുന്ന മലമ്പുഴ കഞ്ചിക്കോട് റോഡിൽ അപകട ഭീഷണിയായി നിന്ന ഉണക്കമരത്തിന്റെ കൊമ്പ് ഒടിഞ്ഞു വീണു. കഴിഞ്ഞ ദിവസം രാത്രിയായതിനാൽ അപകടം ഒഴിവായി. അപകടകരമായ ഉണക്കമരം നിൽക്കുന്ന കാര്യം പലതവണ പരാതിപ്പെട്ടിട്ടും അധികൃതർ നടപടിയെടുത്തില്ലെന്നും ഭാഗ്യം കൊണ്ടാണ് അപകടം ഒഴിവായതെന്നും പൊതുപ്രവർത്തകൻ മാനുവൽ പൂതക്കുഴി പറഞ്ഞു.
ഒരു മാസം മുമ്പ് ഇതിൻ്റെ റിപ്പോർട്ട് ദീപിക പേപ്പറിലും അതുപോലെ തന്നെ ചാനലിലും വന്നിട്ടുണ്ടായിരുന്നു. അത് മറിഞ്ഞ് ഒടിഞ്ഞ് വീഴുമെന്നും അപകടകരമായ രീതിയിലാണ് നിൽക്കുന്നതെന്നൊക്കെ അന്ന് അതിൽ പ്രതിപാദിച്ചിരുന്നു. എന്നിട്ട് ഇതുവരെ ഒന്നും സംഭവിച്ചില്ല. ഭാഗ്യത്തിന് കഴിഞ്ഞ ദിവസം അത് തനിയെ അങ്ങ് ഒടിഞ്ഞു വീണു. ആരുടെയും തലയിലും വീണില്ല, വാഹനങ്ങളുടെ മുകളിലും വീണില്ല. രാത്രിയാണെന്ന് തോന്നുന്നു സംഭവിച്ചത്. എന്നാൽ ഇതാ ഒടിഞ്ഞ് വീണില്ല, പകുതി ഭാഗം ഒടിഞ്ഞ് വീണിട്ടുണ്ട്, ബാക്കി ഭാഗം ഇനിയും നിൽപ്പുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങൾ നേരത്തെ അധികൃതരുടെ അടുത്ത് ബോധിപ്പിച്ചിരുന്നു. ഒരു ദിവസം ഞാൻ വരുമ്പോൾ നമ്മുടെ മലമ്പുഴത്തെ police സ്റ്റേഷനിലെ police ഉദ്യോഗസ്ഥർ ഇതിൻ്റെ ചോട്ടിൽ നിന്ന് വാഹനം തടയായിരുന്നു. പക്ഷേ അവർ ഈ മരം നിൽക്കുന്ന കണ്ടില്ലായിരുന്നു. ഞാൻ എൻ്റെ വണ്ടി നിർത്തി.
ഉണങ്ങി നിൽക്കുന്ന ഈ മരം ഉടൻ മുറിച്ചു മാറ്റിയില്ലെങ്കിൽ വലിയൊരു അപകടം കാണേണ്ടി വരുമെന്നും മാനുവൽ പൂതക്കുഴി വ്യക്തമാക്കി. palakkad നഗരം ചുറ്റാതിരിക്കാൻ കോയമ്പത്തൂർ കോഴിക്കോട് റൂട്ടിലെ ചരക്കു വാഹനങ്ങൾ ഉൾപ്പെടെ ഒട്ടേറെ വാഹനങ്ങൾ സർവീസ് നടത്തുന്ന മലമ്പുഴ കഞ്ചിക്കോട് റോഡിൽ അപകടകരമായി നിൽക്കുന്ന മരങ്ങളും സംരക്ഷണ ഭിത്തിയും തകർന്ന കനാലും മഴക്കാലത്ത് ഏതു നിമിഷവും അപകടം സംഭവിക്കാവുന്ന സ്ഥിതിയാണ്. 30 വർഷത്തിലധികം പഴക്കമുള്ള ഉണങ്ങിയ പഞ്ഞിമരം അപകടം വരുത്താൻ സാധ്യതയുള്ളതായി അധികൃതരെ അറിയിച്ചപ്പോൾ ഏത് വകുപ്പിന്റെ സ്ഥലത്താണ് മരം നിൽക്കുന്നതെന്ന് അന്വേഷിച്ചു വരാനും മരം മുറിക്കാനുള്ള പണം ആരാണ് മുടക്കുകയെന്നും അധികൃതർ ചോദിച്ചെന്ന് ആക്ഷേപമുണ്ട്. എന്നാൽ മരം മുറിക്കാനുള്ള തുക താൻ നൽകാമെന്നും മുറിക്കാനുള്ള അനുമതി തന്നാൽ മതിയെന്ന് പറഞ്ഞിട്ടും അധികൃതരുടെ ഭാഗത്തു നിന്നും യാതൊരു നടപടിയും ഉണ്ടായില്ലെന്ന് മാനുവൽ പൂതക്കുഴി ചൂണ്ടിക്കാട്ടി. ഇവിടെ നിന്നും അല്പം മാറി കനാലിലേക്ക് ചെരിഞ്ഞു നിൽക്കുന്ന മരത്തിന്റെ വേരുകൾ റോഡിനടിയിലൂടെ മറുവശത്തേക്ക് പോയിട്ടുണ്ടെന്നും മരം വീണാൽ റോഡിന്റെ പകുതിയിലേറെ ഭാഗവും തകർന്നു പോകുമെന്നും നാട്ടുകാരും ഓട്ടോ ഡ്രൈവർമാരും ആശങ്കപ്പെട്ടു. ഇതിനടുത്തു തന്നെയുള്ള കനാലിന്റെ സംരക്ഷണ ഭിത്തി തകർന്ന് കനാലിലേക്ക് വീണ് 1.5 വർഷത്തിലധികമായിട്ടും ഭിത്തി പുതുക്കി കെട്ടാത്തത് മൂലം അപകട സാധ്യത ഏറെയാണ്. ഉണക്കമരം മുറിച്ചു മാറ്റുക, കനാലിന്റെ തകർന്ന സംരക്ഷണ ഭിത്തി ശരിയാക്കുക തുടങ്ങിയ ആവശ്യങ്ങളാണ് നാട്ടുകാർ ഉന്നയിക്കുന്നത്. മറ്റു വാർത്തകളിലേക്ക് വരാം ഒരിടവേളയ്ക്ക് ശേഷം.
ചിങ്ങമാസം വന്നു ചേർന്നാൽ ഐശ്വര്യം കൂടെ പോരും. ട്രിനിറ്റി palakkad മെഗാ ആനിവേഴ്സറി ഓഫറിന്റെ ഭാഗമായി ഓഗസ്റ്റ് 17 മുതൽ സെപ്റ്റംബർ 25 വരെ നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ പുതുപുത്തൻ 916 HUID ആഭരണങ്ങളാക്കി മാറ്റാനും അവസരമുണ്ട്. 1 ലക്ഷത്തിന് മുകളിൽ വജ്രാഭരണങ്ങൾ വാങ്ങുന്നവർക്ക് ഗോൾഡ് കോയിൻ സമ്മാനം. കൂടാതെ നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് fridge, washing machine, grinder, oven എന്നിവ സ്വന്തമാക്കാൻ സുവർണാവസരം. സ്പെഷ്യൽ വെഡ്ഡിംഗ് പാക്കേജുകൾക്കൊപ്പം ഈ പൊന്നോണക്കാലം ആഘോഷമാക്കാം ട്രിനിറ്റിയുടെ അസൽ പൊന്നിനൊപ്പം. Trinity Gold, near Stadium bus stand, Coimbatore Road, Palakkad.
Happy birthday അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
ഉം. പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോട് കൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, Gold and Diamonds.
വാർത്തകൾ തുടരുന്നു. വണ്ടാഴി CVM LP സ്കൂളിൽ ഭക്ഷ്യമേള സംഘടിപ്പിച്ചു. LKG മുതൽ നാലാം ക്ലാസ് വരെയുള്ള കുട്ടികൾ വിവിധ തരത്തിലുള്ള പലഹാരങ്ങൾ വീട്ടിൽ നിന്നും തയ്യാറാക്കി കൊണ്ടുവന്നു. സ്കൂൾ ഹെഡ്മിസ്ട്രസ് സീമ പോൾസൺ ഭക്ഷ്യമേള ഉദ്ഘാടനം ചെയ്തു. PTA president Shameer Muhammad ആശംസ നൽകി. അധ്യാപകരായ ഇബ്രാഹിം ബാദുഷ, നീതു, IB Isaac, Vishnupriya, Shailaja, Bushra, Shabaniya എന്നിവർ നേതൃത്വം നൽകി. രാജ്യത്തെ തൊഴിലാളികളുടെ ഏറ്റവും വലിയ സാമൂഹ്യ സുരക്ഷാ പദ്ധതിയായ EPF, ESI എന്നിവയുടെ ശമ്പള പരിധി യഥാക്രമം 30,000 രൂപയും 42,000 രൂപയായും വർദ്ധിപ്പിക്കണമെന്നും മിനിമം പെൻഷൻ 5000 രൂപയാക്കണമെന്നും BMS സംസ്ഥാന സെക്രട്ടറി വി രാജേഷ് ആവശ്യപ്പെട്ടു.
ഭാരതീയ മസ്ദൂർ സംഘം വളരെ കുറച്ച് കാലങ്ങളായിട്ട് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയങ്ങളിൽ ഊന്നി നിന്നുകൊണ്ടാണ് ഇന്നീ പ്രക്ഷോഭ പരിപാടിക്ക് ഭാരതീയ മസ്ദൂർ സംഘം നേതൃത്വം കൊടുക്കുന്നത്. ഭാരതീയ മസ്ദൂർ സംഘം രാജ്യവ്യാപകമായിട്ട് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് PF ഓഫീസുകളുടെ മുൻപിലും അതുപോലെ തന്നെ ESIയുടെ ഓഫീസുകളുടെ മുൻപിലെല്ലാം വളരെ ശക്തമായിട്ടുള്ള പ്രതിഷേധ പ്രക്ഷോഭ പരിപാടികൾക്ക് നേതൃത്വം കൊടുത്തു വരികയാണ്. കേരളത്തിലെ ഭാരതീയ മസ്ദൂർ സംഘം 15 ദിവസം നീണ്ടു നിൽക്കുന്ന വിവിധ തരത്തിലുള്ള പ്രക്ഷോഭ പരിപാടികൾക്കാണ് നേതൃത്വം കൊടുക്കുന്നത്. തൊഴിലാളികളിൽ നിന്ന് ഒപ്പുശേഖരണം നടത്തി അത് ഗവർണറെ ഏൽപ്പിക്കാനുള്ള ഒരു പ്രവർത്തനം ഒരു ഭാഗത്ത് നടക്കുന്നു. മറിച്ച് രാജ്ഭവൻ മാർച്ച് ഒക്ടോബർ 1-ാം തീയതി രാജ്ഭവൻ മാർച്ച് സംഘടിപ്പിച്ചിരിക്കുന്നു. വിവിധ തരത്തിലുള്ള പ്രചരണ ജാഥകൾ സംഘടിപ്പിച്ചിരിക്കുന്നു. PFന്റെ റീജിയണൽ ഓഫീസുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ഉപരോധ സമരങ്ങൾ സംഘടിപ്പിച്ചിരിക്കുകയാണ്.
അത്രത്തോളം പ്രാധാന്യമുള്ള വിഷയമായതുകൊണ്ടാണ് ഭാരതീയ മസ്ദൂർ സംഘം
EPF minimum pension 5000 രൂപയായി ഉയർത്തുക, EPF പെൻഷൻകാർക്ക് ആയുഷ്മാൻ ഭാരത് ആനുകൂല്യം ലഭ്യമാക്കുക, പെൻഷൻ കണക്കാക്കുന്ന നിലവിലെ മാനദണ്ഡങ്ങൾ മാറ്റി നിശ്ചയിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് BMS നടത്തുന്ന ദേശീയ പ്രക്ഷോഭത്തിന്റെ ഭാഗമായി നടന്ന വാഹന പ്രചരണ ജാഥയുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു രാജേഷ്. ഒക്ടോബർ 1-ന് നടക്കുന്ന രാജ്ഭവൻ മാർച്ചിന്റെ ഭാഗമായി BMS Palakkad ജില്ലാ കമ്മിറ്റിയാണ് ജാഥ സംഘടിപ്പിച്ചത്. കഞ്ചിക്കോട് സത്രപ്പടിയിൽ നിന്നും ആരംഭിച്ച വാഹന പ്രചരണ ജാഥയുടെ ഉദ്ഘാടനവും പ്രധാനമന്ത്രിക്ക് അയക്കാനായി കഞ്ചിക്കോട് വ്യവസായ മേഖലയിലെ തൊഴിലാളികൾ ഒപ്പിട്ട ഹർജി ഏറ്റുവാങ്ങലും രാജേഷ് നിർവഹിച്ചു. BMS സംസ്ഥാന സമിതി അംഗം S Rajendran അധ്യക്ഷത വഹിച്ചു. കഞ്ചിക്കോട് വ്യവസായ മേഖലയിലെ വിവിധ സ്ഥാപനങ്ങളിലെ തൊഴിലാളികൾ ജാഥയ്ക്ക് സ്വീകരണം നൽകി. ജാഥ ക്യാപ്റ്റൻ P Ramesh, BMS സംസ്ഥാന സമിതി അംഗം PK Ravindranath, ജില്ലാ പ്രസിഡന്റ് സലീം തെന്നിലാപുരം, ജില്ലാ ജോയിന്റ് സെക്രട്ടറി R Haridas, മേഖലാ ഭാരവാഹികളായ K Mohanan, M Ananthan, C Gopalakrishnan, S Suju, M Venus, S Suresh, Vinod Mani, Sunilkumar Ramassery, G Radhakrishnan, Shyamraj എന്നിവർ വിവിധ സ്വീകരണ കേന്ദ്രങ്ങളിൽ പ്രസംഗിച്ചു. സ്വർണ്ണവില വീണ്ടും റെക്കോർഡ് കുതിപ്പിൽ. ഇന്ന് പവന് 480 രൂപ കൂടി. ഇതോടെ വില 56,000 കടന്നു. നിലവിൽ 56,480 രൂപയാണ് വില. ഗ്രാമിന്റെ വില 60 രൂപ കൂടി 7,060-ലെത്തി. മൂന്നാഴ്ചക്കിടെ 3000 രൂപയോളമാണ് സ്വർണത്തിന് കൂടിയത്. അന്താരാഷ്ട്ര വിപണിയിലെ വില വർധനവാണ് കേരളത്തിലും വില വർദ്ധിക്കാൻ കാരണം. ഒരു ഗ്രാം 18 ക്യാരറ്റ് സ്വർണത്തിന്റെ വില 5,840 രൂപയായി. 83.54 ഡോളറുമായി ഇന്ത്യൻ രൂപയുടെ വിനിമയ നിരക്ക്. $2,660 അന്താരാഷ്ട്ര സ്വർണ്ണവില. വില ഇനിയും ഉയരാനാണ് സാധ്യത. ഒരിടവേള കൂടി.
Palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനു ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkadിന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ. Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. കേരളത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
Institution of Engineers Palakkad കേന്ദ്രം എഞ്ചിനീയേഴ്സ് ദിനം ആഘോഷിച്ചു. Palakkad IIT director doctor A Seshadri Shekhar സുസ്ഥിര വികസനത്തിനും എഞ്ചിനീയറിംഗ് സൊല്യൂഷനുകൾക്കും നൂതന നിർമ്മിത ബുദ്ധിയിലുള്ള സാങ്കേതിക വിദ്യകൾ എന്ന വിഷയത്തിൽ പ്രഭാഷണം നടത്തി. IEI Palakkad കേന്ദ്രം ചെയർമാൻ AV Rajappan അധ്യക്ഷനായി. Doctor B Rajesh Menon, IEI state centre chairman P Balakrishnan Nair, BEML limited executive director V Shekhar, instrumentation Palakkad unit head PK Vashisht, എഞ്ചിനീയർമാരായ A Keshavan, K Madanamohan, doctor AS Nisha, doctor PR Jyothi Shankar, V Sasidharan എന്നിവർ സംസാരിച്ചു. പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. മാഫിയ സംരക്ഷകനായ മുഖ്യമന്ത്രി രാജിവെക്കുക, രാഷ്ട്രീയ ലാഭത്തിനായി തൃശൂർ പൂരം കലക്കിയ ഗൂഢാലോചനക്കാർക്കെതിരെ നടപടി സ്വീകരിക്കുക, ആഭ്യന്തര വകുപ്പിന്റെ ക്രിമിനൽ വൽക്കരണം അവസാനിപ്പിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് പുതുശ്ശേരി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആലാമരം ജംഗ്ഷനിൽ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. DCC general secretary SK Ananthakrishnan ഉദ്ഘാടനം ചെയ്ത പ്രതിഷേധ കൂട്ടായ്മയിൽ ബ്ലോക്ക് പ്രസിഡന്റ് M Radhakrishnan അധ്യക്ഷനായി. INTUC ജില്ലാ സെക്രട്ടറിമാരായ നടരാജൻ, മുരളീധരൻ എം, മുൻ ബ്ലോക്ക് പ്രസിഡന്റ് വിജയ് ഹൃദയരാജ്, മണ്ഡലം പ്രസിഡന്റുമാരായ ഷൈജു സത്യൻ, രമേശ് ഭാസ്കരൻ മാസ്റ്റർ, യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് ശ്രീകുമാർ, കർഷക കോൺഗ്രസ് സംസ്ഥാന secretary Raveendran Vallicode, Elappully panchayat president Revathi Babu, Elappully panchayat vice president Sunilkumar, Mahila Congress സംസ്ഥാന secretary Punyakumari, Mahila Congress block president Saleena, UDF convener Sivarajesh, Marutharoad bank president Vishnu എന്നിവർ സംസാരിച്ചു. ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് P Muruganandan സ്വാഗതവും മണ്ഡലം പ്രസിഡന്റ് പാലാഴി ഉദയകുമാർ നന്ദിയും പറഞ്ഞു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. കഞ്ചിക്കോട് സ്മാർട്ട് സിറ്റിയുടെ നടത്തിപ്പിന് കമ്പനി രൂപീകരിച്ചതായി മന്ത്രി P Rajeev. Keralam സാമൂഹ്യ വിരുദ്ധരുടെ താവളമായതായി രമേശ് ചെന്നിത്തല. തീക്ഷ്ണമായ ജീവിതത്തിനിടയിലും അറിവ് നേടാനും പ്രചരിപ്പിക്കാനും ശ്രമിച്ച മാധ്യമ പ്രവർത്തകനായിരുന്നു ദേശാഭിമാനി മുൻ സീനിയർ സബ് എഡിറ്റർ ബാലകൃഷ്ണൻ എന്ന് പ്രമുഖ സാഹിത്യകാരൻ മുണ്ടൂർ സേതുമാധവൻ. KSRTC bus stand പരിസരം ബെമൽ ജീവനക്കാർ ശുചീകരിച്ചു. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.